വന്ന് എല്ലാവരും നല്ല തേട്ടം കാസർഗോഡ് ുംസർകോട് തിരുവനന്തപുരത്ത് ഗൾഫിൽ ഒരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണ അവസരം നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒമാൻ യു എ ഇ റെസ്റ്റോറന്റ് ഹോട്ട് ഫുഡ് സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ടുവരെ നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി ഇന്റർവ്യൂ നടത്തുന്നു ലളിതമായ വണകളിലൂടെ സ്വർണം അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി മൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡ് ആൻഡ് ഡയമണ്ട് എടുവണ്ണ തിരുവാലി കുക്കുടഭോകം പോലെ പ്രസംഗിച്ച ഗവർണറുടെ ഒരു എതിർക്കുകയാണ് സർ ഇവിടെ ഭരണപക്ഷം പ്രതിപക്ഷ എതിർക്കുക അപ്പൊ ഒരു കാര്യം മനസ്സിലായി ഇങ്ങക്ക് ഏറ്റവും അധികം പേടിയുള്ള ഒരാള് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അതുകൊണ്ടാണ് നിങ്ങളെല്ലാരും കൂടി സാധാരണ സഭയിൽ ഇല്ലാത്ത ഒരു വിധം ഒരു ആളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറഞ്ഞത് അത് ഇങ്ങട്ടല്ല അത് ഗണേശനാണ് ഗണേശ അവിടെ ഇല്ലാത്തത് നിങ്ങളെ ഭാഗ്യം വേറെ ഒന്നും ഞാൻ പറയുന്നില്ല അത് പിള്ളന്റെ വാരം അത് അതിനുശേഷം മറുപടി അവിടെ നിന്ന് വന്നോളൂ പിന്നെ സാറി ഇവിടെ മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ് ആര് എം വി മാസ്റ്റർ ഏ കമ്മ്യൂണിസ്റ്റ് ആരെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് വ്യക്തി പൂജ പാടില്ല ആളുകളെ ഒന്നും പാടില്ല ഫ്ലെക്സ് വെക്കാൻ പാടില്ല ആൾ ദൈവം പാടില്ല പാടില്ലെന്ന് പറഞ്ഞ നിങ്ങളെ പാർട്ടി എന്ന് ഏത് പോളിറ്റി ബ്യൂറോയിലാണ് ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റം എന്ന് പറയുക എന്ന് പറയണല്ലോ നമ്മൾ ഇത് അന്തപൂടിയല്ലേ എന്റെ മണ്ഡലത്തിന് സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു എന്ത് തന്നെ ചോറി എന്താ ചൊറിഞ്ഞത് അവിടെ വന്നിട്ടുണ്ട് ബഷീറെ ഒരുപാട് വികസനം ഉമ്മൻചാണ്ടി കാലത്ത് നടത്തിയ വികസനം ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബഷീർ ഉണ്ടാവും ഇവിടെ വന്നു പോവാണെങ്കിൽ മുഖ്യമന്ത്രി ഞാൻ അപ്പ ആലോചിച്ചു പഠിച്ചോനെ ഇയാള് സൂചന ഞാനടു കരിഞ്ഞു പോകൂല അടുത്തുപോയിരുന്നാല് നിങ്ങളെന്താ ലാലോചിച്ചെ ഇങ്ങളെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും ഇവിടെ ഞാൻ കേട്ടെ ഇങ്ങളെ ഈ നവ കേരള സസ് എന്താ നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു സംവാദാണെന്ന് പറഞ്ഞു ആരോടങ്ങനെ സംവാദം നടത്തിയത് ആരോടങ്ങി സംവാദം നടത്തിയത് ഏറ്റവും വലിയ പണക്കാരെ പൗരപ്രമുഖർ എന്ന് പറയുന്ന ആൾക്കാരെ പൊളിച്ചിട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ബൂർഷകൾ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും അൻവറാടി പ്ലീസ് തിരക്കതൊന്നും ശരിയായില്ല പ്ലീസ് അതെ അതെ അതിന് എന്ത് പറ്റിച്ചാൽ ആ അധ്വാനിക്കുന്ന വർഗത്തിന് എല്ലാവരെയും എന്ന് പറയുന്ന ഇങ്ങള് ആ മൂർഷകളൊക്കെ വിളിച്ചിട്ട് പാലില് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കുന്ന ആളുകളല്ലേ നിങ്ങൾക്ക് ഉളുപ്പ സാധനങ്ങൾക്ക് അവിടെ ഒക്കെ പോയിക്കാട് എന്താണ് ബി സി ബ്രാഞ്ച് സെക്രട്ടറി എൽ സി ഓ അങ്ങനെ കാവലിക്കുക ഇങ്ങനെ പറഞ്ഞേക്കാ മറ്റോ ഉള്ള പ്രവേശനം ഇല്ല എന്നിട്ട് ഓരോ എന്തെങ്കിലും കാര്യം ചോദിക്കുക ഇവിടെ മറ്റോ ഒരു നമ്മ കേരസില് ഈ രാജീവൊക്കെ അത്യാവശ്യം വിവരമല്ല ഒരു കോമൺ സെൻസിൽ ബുദ്ധിന്റെ സാധനം ഞാൻ വിചാരിച്ചിരുന്നു പക്ഷെ ഇങ്ങനെണ്ടോ ഒരു പരാതി ആള് പോയിട്ട് ഒരു നൂറാളിക്കൊരു അയ്യഞ്ചിച്ച പരാതി വാങ്ങണ്ടേ നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെ പോയി വാങ്ങിയത് സർ ഒരു പരാതി ഒറ്റ താസിദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി അവസാനം നമ്മ കേരള ഹൗസിൽ പോയി കേരള ഹൗസിൽ പോയപ്പോ പരാതി കൊടുക്കുമ്പോ പിന്നെ അത് വാങ്ങുന്നു സർ താഹസിലാറാണ് ആ താഹസാറാണ് അത് സാർ ഈ മൂത്രക്കല്ലിന്റെ അവസരം ഉണ്ടായപ്പോ ഒറ്റ നമ്മുടെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട് അവിടെ ഇത് പോയി നോക്കുകയാണ് ഓൻ കോഴിക്കോട് ചോദിക്കപ്പോ പോനെ കാണിച്ച ആ ഡോക്ടർ കഴിഞ്ഞാൽ അപ്പോഴും മൂത്രക്കല്ലിനെ നോക്കാൻ അവിടെ സ്പെഷ്യലിസ്റ്റ് അതേ അതേമാതിരി ഇവരെ കാലത്തിലെ പരാതികൾ സ്വീകരിക്കണത് ആരാ ഇങ്ങനെ ആലോചിക്കും ഇങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്താ ഉള്ളത് ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയ പ്രായം ഇരുപത് ആളും തേട്ടം പോടമാതിരി കാസർകോട് കണ്ട് തിരുവനന്തപുരത്ത് രണ്ട് ദിവസം ഇങ്ങനെ വിവാഹ സമൃദ്ധമായിട്ടുണ്ട് എല്ലാത്തിന്റെ പേറ്റ് ആരെയൊക്കെ ഇങ്ങോട്ട് ഉണ്ടായോ ഞാൻ കേട്ടോജ് ടീച്ചർ ആ പോയപ്പോണ്ടായത് എത്തേ കിട്ടി ടീച്ചർ കെട്ടി കിട്ടി പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന സാറിന്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എന്റെ കേരള കോൺഗ്രസുകാരാ അവിടെ പോയിട്ടല്ലേ നിങ്ങൾ അവിടെ പാലായിൽ അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേർക്ക് വിവരമില്ല അങ്ങനെ ഇത് എന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചായ്ക്കാടി ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെയും മുഖ്യമന്ത്രി പരിഹസിച്ചു അപ്പോഴും ഇങ്ങളും മുണ്ടിയില്ല പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി റബ്ബറിന്റെ താങ്ങുവന വർദ്ധിപ്പിക്കണത് ഏർ ആലോചിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചു എവിടക്കങ്ങളെ പോക്ക് ഇങ്ങള് ഞാൻ പറയണ കേട്ടാല് എന്താണ് നടത്തിയത് ഇവിടെ വികസനത്തിന്റെ കാര്യം പറഞ്ഞു ഇന്നൊക്കെ എന്താ ഇത് ഉണ്ടായത് എന്റെ ബഹുമാന സുഹൃത്ത് ഡോക്ടർ എം കെ മുനീർ കേരളത്തിന്റെ പൊതുമരാഗത്ത് വകുപ്പിലായിരിക്കുന്ന കാലഘട്ടത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ പറഞ്ഞിട്ട് സമരം ചെയ്ത കൂട്ടാത് എന്നൊക്കെ ഉണ്ടായത് എവിടെയാണ് നിങ്ങൾക്ക് തോന്നിയത് ഔ ഇപ്പൊ ഞാൻ കണ്ണൂരിൽ നിന്നും അപ്പം നിന്നാല് തിരുവനന്തപുരത്ത് തിന്നാർ കാട് ഗോവിന്ദൊന്നുമില്ല നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ പാർട്ടി ഒടുക്കായി പോക്ക് ആകെ സി പി ഐക്കാർ പറ്റിക്ക് അഭിപ്രായമല്ല കാരണം ആയിട്ട് പോയി കാരണം ഇവിടെ ചന്ദ്രശേഖരൻ ഗവർണർ വരെ ഗവർണർ വേണ്ട എന്ന് പറയുന്ന കൂട്ടരാണ് ഞാൻ ഒമ്പത് മാസം മുമ്പ് ഈ സഭയിൽ ആ ഗവർണർ നോളയാണെന്ന് പറഞ്ഞപ്പോ എന്റെ പേരിൽ നടപടി എടുക്കണം എന്ന് പറഞ്ഞ ആളാണ് ആ മാര സി പി ഐക്കാർ സഭ രേഖ നോക്കേണ്ടി അതിന്റെ പറ്റി പറഞ്ഞതാണ് ൂപ്പിൽ കൊടുത്ത് ഒരു പോസ്റ്റിൽ അതാണ് ഏ പോസ്റ്റില് അതവിടെ പോലോ ഇവര് എല്ലാ കാര്യത്തിലും പിന്നെ നിങ്ങൾ പറഞ്ഞു സമരത്തിന്റെ ഇങ്ങക്കാം അതിന്റെ നീതി ആർക്കാ കൈവശം കൈവസം അതിന്റെ നീതിയും അതിന്റെ കുത്തകയും ഒക്കെ കൈവശം വെച്ചത് എസ് എഫ് ഐക്കാരും സിഐ ടി കാരെയും ഇപ്പൊ ഏ കൊല്ലായിട്ട് സമരല്ല അപ്പോഴാണ് അതിന ഇടയിലാണ് ഇങ്ങനെ ഒരു എക്സസൈസ് എടുക്കാൻ വേണ്ടിട്ട് ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് ആരെ ആ നവ കേരള സദസിന്റെ പേരിൽ ഒന്ന് മർദ്ദിക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പൊ സർക്കാരിനെതിൽ ആരെങ്കിലും സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പോലീസ് അതൊരു ഭാഗത്ത് പിന്നെ മൺചട്ടി പിന്നെ ഹെൽമെറ്റ് കോൺഗ്രസ് ഇതൊക്കെ അടിച്ച നമ്മളെ മുഖ്യമന്ത്രി ഇവർക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം നടത്താൻ അതിന് അഭ്യന്തര വകുപ്പ് അവസാന പാടി പിന്നെ എവിടെയെങ്കിലും പോലീസാര് ഏതെങ്കിലും കേസ് എടുക്കുമോ നിങ്ങളെ നാലോചിച്ച് നോക്കി നാളെ ഇങ്ങള് ഞങ്ങൾ ആൾക്കാർ ചെയ്താലോ ആ കോൺഗ്രസ് ആരെ കണക്കാക്കണ്ടെണ്ണം പത്തെണ്ണം ആണെങ്കിലും നിങ്ങളൊക്കെ നേരിടാൻ മതി അത് നിങ്ങൾ മനസ്സിലാക്കിട്ടാണ് നിങ്ങൾ എന്താ ചെയ്തത് അവരെങ്ങനെ എപ്പോഴും അക്രമിച്ച് ഒക്കെ ചെയ്തു പിന്നെ നിങ്ങൾ പെൻഷൻ നിങ്ങൾ ഏതെങ്കിലും പേസ് നിങ്ങൾ പെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തുടോ നിങ്ങള് ഞാൻ ചോദിക്കട്ടെ ഈ ഇതില് നയപ്രഖ്യാപനം എന്റെ പ്രസംഗത്തിന് ശേഷം ബഹുമാനിയായ ടി പി പ്രസംഗിക്കാറുള്ളു ഇങ്ങള് കമ്മ്യൂണിസ്റ്റുകാരള്ളു ഒരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ റിപ്പോർട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് ആഗോള കാര്യങ്ങളെ പറ്റി പറയാറുണ്ടല്ലോ ഇങ്ങള് ഈ നയപ്രഖ്യാപനത്തിൽ ഈ പ്രസംഗത്തിൽ ആ ിൽ എന്തെങ്കിലും പറയാത്ത കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയിൽ ഒന്ന് സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുമ്പോൾ നെല്ല് സമ്പന്ന റിസീൽ പി ആർ എസ് നൽകി തുക വായ്പയായി അനുവദിക്കുകയും വായ്പ തിരിച്ചറിവ് സർക്കാർ മുടക്കിയാൽ ബാധ്യത കർഷകരിൽ നിഷിബിതമാക്കുകയും കർഷകരുടെ സിബിൾ സ്റ്റോറിനെ അത് ബാധിക്കുകയും ചെയ്യുന്ന കർഷക വിധ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് നെല്ലിന്റെ വില കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന നടപടി സ്വീകരിക്കുന്ന ഒരു വാക്കുകളിൽ പറഞ്ഞു ഇല്ലല്ലോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക സെസ് ഏർപ്പെടുത്തി ജനങ്ങൾക്ക് അധിക ബാധ്യത നൽകിയിട്ടുണ്ട് അഞ്ച് മാസത്തിലധികമായി മുടങ്ങിയിരിക്കുന്ന പെൻഷൻ കുറിച്ചെ തീർത്തി വിതരണം ചെയ്യാനുള്ള നടപടിയെ സംബന്ധിച്ച് നിങ്ങളെന്തെങ്കിലും പറഞ്ഞോളൂ പറഞ്ഞിട്ടില്ലല്ലോ ഇനി ഒന്നും കൂടി നിങ്ങളുടെ സഹകരണ പ്രസ്ഥാനത്തിന്റെ വലിയ ആൾക്കാർ എന്ന് പറഞ്ഞു ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അന്തർ സംസ്ഥാന സഹകരണ സംഘങ്ങൾക്ക് കൂടുതൽ ഇളവ് നൽകുന്ന കേന്ദ്ര സർക്കാർ നയത്തോടെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താത്തതും സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കുന്നതിന് ആവശ്യമായ നടപടികളെ കുറിച്ച് ഞങ്ങളെ പ്രതിപാദിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് പറഞ്ഞിട്ടില്ലല്ലോ നിയമനങ്ങളിലെ ക്രമക്കേട് സ്ഥിരം വി സിമാരെ നിയമിക്കാൻ സാധിക്കാത്ത സാഹചര്യം അക്കാദമിതായ നിലവാര തകർച്ച മൂലം പ്രതിസന്ധി നേരിടുന്ന കേരളത്തിലെ സർവകലാശാലകളെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നുള്ള ഒരു ബദൽ മാർഗങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചോ അത് അതിൽ പറഞ്ഞു ഇല്ലല്ലോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നികുതി വിരിവ് കാര്യക്ഷമമാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്ന പകരം കേരളീയ പരിപാടിയുടെ ഭാഗമായി നികുതി വെട്ടിപ്പിങ്ങ് നടപടി നേടുകയൊന്നും നികുതി കുടിശിക ഒടുക്കാനുള്ളവരിൽ നിന്നും വലിയ രീതിയിൽ സ്പോൺസർഷിപ്പ് കൈപ്പറ്റി അതൊരു അബദ്ധമാണെന്നെങ്കിലും പറഞ്ഞോ ഇല്ല പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആ കേരളീയം എന്താ കേരളീയ കേരളത്തിന്റെ എല്ലാ പൈതൃകങ്ങളും നിങ്ങൾ ആകെ ഏഴ് കൊല്ലായിട്ടുണ്ട് ആകെ ഇരുപത് കൊല്ലേ വെച്ചു ഇങ്ങനെ ഇങ്ങൾ ഇണ്ടാക്കിയാ നവകേരണം തുലാമാസ കൊണ്ടേക്കാണ് തിരുവനന്തപുരത്ത് പരിപാടി കിട്ടണം താലിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥയിലും തുലാമാസയിലെ ഏറ്റവും അധികം ആയിട്ടുള്ള സ്ഥലമാണ് ഈ തിരുവനന്തപുരം ഭാഗം നിങ്ങൾ നിങ്ങളെ ആലോചിച്ചോക്കി ഞങ്ങൾ അതിന് പോയിട്ട് പറയാണ് ഞാൻ സിനിമ നടൻ മമ്പുട്ടി സിനിമ മോഹൻലാൽ നടി ശോഭന കമലാശം വന്ന ആൾ കൂടും ആ ലീഗാരും പോകും കോൺഗ്രസ്സുകാരും പോകും എല്ലാവരും പോകും അതാരം എല്ലാ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോകും പോവും ഞാൻ നമ്മുടെ ശിവൻകുട്ടി ഏറ്റവും വലിയ ജനസേസനം ഗാനമേളക്ക് ആളുണ്ടാവില്ലേ പൂരത്തിനാൾ പറയാണങ്ങള് ഈ നമ്മൾ വർത്താനം ആ പിന്നെ സംസ്ഥാനത്ത് സ്കൂൾ ഭക്ഷണ പദ്ധതി ഭക്ഷണ പദ്ധതിക്കുള്ള ഫണ്ട് വിതരണം ചെയ്യാത്ത ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയെ സംബന്ധിച്ചിങ്ങനെ പറഞ്ഞു വന്യജീവി ആക്രമണങ്ങളിൽ ഇവിടെ പറഞ്ഞില്ലേ മനുഷ്യർ കൊല്ലപ്പെടുന്നതും കൃഷി നാശ സംഭവിക്കുന്നതും വ്യാപമായിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണകുട്ടി മിഷൻ കേൾക്കണം വന്യജീവി ആക്രമണത്തെ ഫലപ്രദമായി പ്രതികരിക്കുന്ന നടപടിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു ക്യാബിനറ്റ് കൂടി ഇരുപത്താണ് നിങ്ങൾക്ക് പറ്റിയാറിയോ നിങ്ങൾക്കത് എന്തുകാട് ക്യാബിനറ്റിൽ ഇന്നപ്പോ ഇത് അവിടെ ചീഫ് സെക്രട്ടറി വെച്ചു പണ്ട് സമാരത്തിന് പദ്ധതി നിർവഹണത്തിന് കിഫ്ബി പരാജയപ്പെടുകയും കിഫ്ബിക്ക് വേണ്ടി ബജറ്റിൽ പുറത്തെടുത്ത കടം സംസ്ഥാനത്തിന്റെ പൊതു കടത്തിന്റെ ഭാഗമാണെന്ന് ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കിഫ്ബി വൈ പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പിനുള്ള പ്രായോഗിക പതൽ മാർഗത്തെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളായിട്ട് പരാമർശിച്ചില്ല എവിടെ നിങ്ങൾ പിന്നെ ഗുണവോ കാലതാമസം മുൻ വർഷം ലൈഫ് മിഷൻ പരിസർ നിങ്ങൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പദ്ധതി വീടുകൾ അനുവദിക്കുന്നത് കുറഞ്ഞതും നടപ്പ് സാമൂഹ്യ വർഷം വകിച്ചിട്ടുള്ള ഫണ്ടില് നാം മാത്രമായ പൈസ കൊടുത്തില്ല അതിന്റെ കാര്യത്തിൽ പരിഹാരങ്ങൾ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റിന്റെ നയാണ് നിങ്ങൾ എന്താ പറയണത് നിങ്ങൾ കഴിഞ്ഞ ആറേ കൊല്ല അടിച്ചു അതുകൊണ്ട് ഇരിക്കും ഇങ്ങളോട് പറയാനുള്ളത് വരാൻ പോകുന്ന ലോക്സഭ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ഇരിക്കുതം തരും ഇതൊക്കെ ആരാ പറഞ്ഞത് പറഞ്ഞത് അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം ഗവർണർ ആ ഗവർണർ ജെല്ലിക്കട്ട് കാളന്റെ പാചപ്പോഴാണ് ആ ഗവർണർ റോഡിൽ ഇനി ആത്മവിശ്വാസവും സേവനങ്ങൾ കൊണ്ട് ഓരോ ധന്യമാക്കി റോഡ് വണ്ടൂർ വിട്ടുമാറാത്ത കഴുത്തുവേദന നടുവേദന ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടല് ശസ്ത്രക്രിയ എ ബിസി ഓർത്തോപെഡിക് ഹോസ്പിറ്റൽ മഞ്ചേരി